കുറവിലങ്ങാട് ദേവമാതാ കോളേജിന് ഓട്ടോണമസ് പദവി ലഭിച്ചു. കുറവിലങ്ങാട്ടിന്റെ അക്ഷര വെളിച്ചമായ ദേവമാതാ കോളേജ് ഗുണനിലവാര പരിശോധനയിൽ മികച്ച നേട്ടം കൈവരിച്ചാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ഓട്ടോണമസ് പദവിക്ക് അർഹത നേടിയത്. നാക് നടത്തിയ മൂല്യനിർണ്ണയത്തിൽ മൂന്ന് ദശാംശം ആറ് ഏഴ് ഗ്രേഡ് പോയിന്റോടെ കോട്ടയം ജില്ലയിലെ കോളേജുകളിൽ ദേവമാതാ കോളേജ് ഒന്നാമതെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഫാദർ പോൾ ആലപ്പാട്ടിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഈ കലാലയം വജ്ര ജൂബിലിയുടെ ആഘോഷത്തോടൊപ്പമാണ് സ്വയംഭരണ പദവിയും നേടുന്നത്. കോളേജിലെ ഭൗതിക സാഹചര്യങ്ങൾ, സംസ്ഥാന ദേശീയ ഏജൻസികളുടെ നിലവാര പരിശോധന, പഠന നിലവാരം, യൂണിവേഴ്സിറ്റി റാങ്കുകൾ, ഗവേഷണ സംഭാവനകൾ, അക്കാദമിക് പ്രസിദ്ധീകരണങ്ങൾ, ബിരുദ ബിരുദാനന്തര കോഴ്സുകളുടെ എണ്ണവും നിലവാരവും, പഠനാനുബന്ധ പരിപാടികൾ, പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രതിബദ്ധത, ലാബ് ലൈബ്രറി സൗകര്യങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ സാമൂഹിക പദവിയും പിന്തുണയും എന്നിവ സമഗ്രമായി വിലയിരുത്തിയാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ കുറവിലങ്ങാട് കോളേജിന് ഓട്ടോണമസ് പദവി നൽകിയത്. College manager Archpriest Reverend Doctor Thomas Menachery, principal Doctor Sunil C Mathew, vice principal Father Dinoy Mathew Kavalamakkal, bursar Father Joseph Maniyanchira, Doctor Saritha K Jose എന്നിവരുടെ നേതൃത്വത്തിലാണ് കോളേജ് ഈ നേട്ടം കൈവരിച്ചത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്നിവർ അഭിനന്ദനങ്ങൾ അർപ്പിച്ചു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നേരിട്ടെത്തി മാനേജ്മെന്റിനെയും അധ്യാപക അനധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഓട്ടോണമസ് പദവി നേടിയതിനുള്ള അഭിനന്ദനം അറിയിച്ചു.